Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവ് നിന്റെ രോഗവും വേദനയും എടുത്തുമാറ്റി ഇന്നത്തെ ദിവസം ഒരു വലിയ അത്ഭുതം കാണാൻ നിന്റെ കണ്ണുകളെ അവിടുന്ന് ഒരുക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് വിവേകവും വിജ്ഞാനവും നേടി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ സന്തോഷത്തിൻ്റെ ദിവസമായി മാറട്ടെ. ദൈവം നൽകുന്ന വിജയം ആഘോഷിക്കുന്നതിനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഒന്നും മാറ്റിവെക്കാതെ, സമയം പാഴാക്കാതെ, അവസരങ്ങൾ പാഴാക്കാതെ ഇന്ന് ദൈവസന്നദ്ധിയിൽ നിന്ന് കൂടുതൽ ശക്തിയും കൃപയും പ്രാപിച്ച് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ജീവിക്കാൻ ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് കൂടുതൽ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 111. കർത്താവിനെ സ്തുതിക്കുവിൻ. നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്, അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്വം തേജസ്സുറ്റതുമാണ്, അവിടുത്തെ നീതി ശാശ്വതമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുവാൻ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാനുള്ള ശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എന്നെയും എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും എൻ്റെ കുടുംബാംഗങ്ങളെ എനിക്കുള്ള സകലതിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ തന്ന ആരോഗ്യം, നീ തന്ന ആയുസ്, നീ തന്ന എല്ലാ കഴിവുകള്, അവസരങ്ങള്, ബുദ്ധി, കർത്താവെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ എനിക്ക് നൽകാതിരുന്ന ഓരോ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നു. നീ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഈ പ്രഭാതത്തിൽ ഞാൻ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവാണ്. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും പേരുപേരായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. മനുഷ്യ ഹൃദയത്തെ വിവേചിച്ചറിയുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ നീ സൂക്ഷ്മമായി പരിശോധിച്ച് ഞങ്ങളിലുള്ള എന്നിലുള്ള അന്ധകാരത്തെ എടുത്തുമാറ്റി പ്രകാശം ഉദിപ്പിക്കണമേ. ഈശോയെ, നീ ലോകത്തിന്റെ പ്രകാശമാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രകാശം ഉദിപ്പിച്ച് ഞാൻ നീ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഇന്ന് ജീവിക്കുന്നതിന് എനിക്ക് കൃപ തരണമേ. നീ നൽകുന്ന കഴിവുകളെ, നീ നൽകുന്ന അവസരങ്ങളെ, നീ നൽകുന്ന സമയത്തെ കർത്താവെ വേണ്ട വിധം പൂർണ്ണമായി ഉപയോഗപ്രദമാക്കുവാൻ, നന്മകൾക്കായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ അനുഗ്രഹമുണ്ടാകുന്നതിന് നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഉപദേശിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ അകന്നു പോകാതിരിക്കാൻ ദൈവമേ, ഞങ്ങൾ സകല പാപത്തെയും വെറുത്തുപേക്ഷിക്കുന്നു. സകല തിന്മകളെയും ഉപേക്ഷിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അഭയം കണ്ടെത്തുന്നു. കർത്താവേ, എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗം കാരണം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗം കാരണം മാനസികമായി തകർന്നു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികളുടെ മാനസിക അവസ്ഥയെ നീ കാണണമേ. ക്യാൻസറിനോട് മല്ലടിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. റോഡ് അപകടങ്ങളിൽപ്പെട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ബെഡ് റിഡനായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുന്നതിന് നീ ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്തണമേ. നിസ്സഹായരായി ഞങ്ങൾ എത്ര ആഗ്രഹിച്ചിട്ടും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം വൻ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവമേ, ഞങ്ങളുടെ ദുഃഖവും വേദനയും രോഗവും ഞങ്ങളെ അലട്ടുന്ന എല്ലാ കാര്യങ്ങളും അസ്വസ്ഥത എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം സമയം പാഴാക്കാതെ, കഴിവുകളെ നഷ്ടപ്പെടുത്താതെ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന ജോലികളെ ഇന്ന് ചെയ്തു തീർക്കാനുള്ള ശക്തി തരണമേ. കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിനും വായിക്കുന്നതിനും അറിവ് സമ്പാദിക്കുന്നതിനും ഇന്ന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ദൈവഭക്തി ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവഭക്തി ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും പരിശീലിപ്പിക്കണമേ. ദൈവമേ, ദൈവഭക്തി വിവേകത്തിന്റെ വിജ്ഞാനത്തിന്റെ ആരംഭമാണ്. ഞങ്ങൾ നിന്റെ ഇഷ്ടം വിവേചിച്ചറിയുവാൻ വിജ്ഞാനത്തിന്റെ ഉറവിടമായ ദൈവമേ, എല്ലാം വിവേചിച്ചറിയുവാൻ നീ ശക്തി തരണമേ. ഇന്നത്തെ ദിവസം ദൈവഭക്തി ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അങ്ങയിൽ കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നതിനും അങ്ങയിൽ വസിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് ഇടവരട്ടെ. കർത്താവേ, നിന്റെ മാർഗത്തിൽ നിന്ന് വിട്ടുപോകാതെ കൂടുതൽ നന്മകൾ ചെയ്യാൻ, നീ ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കണമേ. ഇന്ന് പരസ്പരം എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരോട്, കർത്താവേ, ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ വരുത്തുന്നവരോട് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ക്ഷമിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനാൽ പീഡകൾ അനുഭവിക്കേണ്ടി വരുന്ന മക്കൾക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവന്റെ മാർഗമായ ദൈവമേ, ഞങ്ങൾക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി നീ നൽകിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, എല്ലാറ്റിലും ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എന്നെ അനന്തമായി സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് കർത്താവായ യേശുവിനെ എനിക്ക് സ്വന്തമാക്കാൻ നീ എന്നെ സഹായിച്ചത്. കർത്താവേ, ഈ രഹസ്യം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതോടൊപ്പം ലോകത്തോട് വിളിച്ചു പറയുവാൻ, ലോകത്തിൽ ദൈവത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന തിരുവചനം ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ ദൈവമേ, ലോകത്തിൽ ദൈവത്തെ അറിയാത്ത മക്കൾക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങളാൽ ഈ മക്കളെ തിരികെ ദൈവ സ്നേഹത്തിലേക്ക്, കർത്താവിൽ ആനന്ദിക്കുന്നതിന് വേണ്ടി, കർത്താവിനെ രുചിച്ചറിയുന്നതിന് വേണ്ടി നിന്നിലേക്ക് അവരെ ആകർഷിക്കണമേ. നിന്റെ ഹൃദയത്തിൽ അവരെ സൂക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കാൽപാദത്തിങ്കൽ സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഇന്ന് വ്യക്തികളെ സമർപ്പിക്കുന്നു, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായത്തെ സമർപ്പിക്കുന്നു, ഇന്ന് ഞങ്ങൾ കൊടുത്തു വീട്ടേണ്ടതായ പണത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നി അനവധി നിരവധി ആവശ്യങ്ങളുടെ മുൻപിൽ തകർന്നു നിൽക്കുന്ന മക്കളെ ഇന്നിപ്പോൾ ഈ പ്രഭാതത്തിൽ നീ അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നടത്തി നീ അവരെ മാനിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി, പ്രത്യേകിച്ച് എല്ലാ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ച് ഉയർത്തണമേ. സൗഖ്യദായകനായ ഈശോയെ, ഇന്ന് അവർക്ക് സൗഖ്യവും വിടുതലും നൽകുവാൻ നീ വലിയ അത്ഭുതങ്ങൾ ഇന്ന് അവരുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഈ സഹോദരി സഹോദരങ്ങളെ പ്രത്യേകം നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഇന്ന് നിന്റെ അത്ഭുതം കാണാൻ അവരുടെ കണ്ണുകളെ തുറക്കണമേ. നിന്റെ അത്ഭുതം വിവേചിച്ചറിയുവാൻ ഇവരെ വിജ്ഞാനികളാക്കണമേ. കർത്താവേ, ഞങ്ങളിൽ ദൈവഭക്തി നിക്ഷേപിച്ച് നിന്റെ വിജ്ഞാനത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് വലിയ അത്ഭുതത്തിന്റെ സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്കിന്ന് വിജയമുണ്ടാകുവാൻ കർത്താവായ ഈശോയെ, നിന്റെ വലതുകരം ഞങ്ങളോടൊപ്പം ഇന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതയിൽ നിന്ന് ഞങ്ങളെ പിടിച്ചുയർത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ നൽകി ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും സുരക്ഷിതത്വം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നിന്റെ ശക്തിയാൽ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ ഈ ജീവനെ നീ കാത്തുപരിപാലിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ നിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ രോഗപീഠകളിൽ നിന്നും വേദനയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും സൗഖ്യവും വിടുതലും മോചനവും നൽകി ഇന്ന് നീ ആഗ്രഹിക്കുന്ന നന്മകളെ കർത്താവ് നിനക്ക് നൽകി ഒരു വലിയ അത്ഭുതം കാണാൻ ഇന്ന് കർത്താവ് നിന്റെ കണ്ണുകളെ തുറക്കട്ടെ. നിന്റെ യാത്രയിൽ പോക്കിലും വരവിലും ദൈവത്തിന്റെ അത്ഭുത കരം പ്രവർത്തിച്ച് നിനക്ക് വിജയവും മഹത്വവും നൽകി ദൈവം ഇന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.